ആന നടവണ്ണാരത്തിനെ കൊണ്ടുവച്ച പോലെയാണ്.
ആ
ആ നല്ല നല്ല നിറം,
ഏതാനിയാ ഏതാനിയാ?
കയ്യങ്ങാട്ട് നീ
ഓക്കെ.
ആ നല്ല ഓളന്നെ.
ആ നേരാമണത്തില്
നിന്റെ ഓള് നിനക്ക് നല്ല ഓളല്ലേ കിട്ടുന്നത് അല്ലേ? എല്ലാരും ഓളല്ലേ, ഓള് നല്ല ഓള്.
അതെ.
ആ അല്ല, വേഷക്കാരൻ്റെ പോയി, പോയത് കൊണ്ട് പോയി.
പഴയത് കുട്ടിയാ
ഇനി പതിനെട്ട് വർഷം കഴിഞ്ഞിട്ട് ഇവിടെ കയറ്റം കൂട്ടുക.
കൊലയുണ്ടാ?
ആ വലിയ വ്രതെല്ലാം മുറിഞ്ഞിട്ട് തകിടൊക്കെ കൊണ്ട് കൊടുകൂടി
ആ നേരാമണത്തിലാണ്.
നേരാൻ മണ്ണത്തിലാക്കണം. ആ
ഓളോലി.
പച്ചല വിളിക്കണേ.
ഓളെ ഒച്ചത്തിൽ വിളിക്കാം അല്ലേ? ഒച്ചത്തിൽ വിളിക്കുന്നേ,
ആ എന്നാണ് പേര്?
എന്നാ പേര്? ഹലോ,
ആ തൊഴുതിട്ട് വിളിച്ചോ. ഏ
പേരും കിട്ടുന്നില്ലേ?
ഒച്ചത്തിൽ വിളിച്ചു,
അല്ലേ, ആരും കേട്ടിട്ടില്ല ദൈവം. കേക്കണ്ടോ?
ഒച്ചത്തിൽ വിളിച്ചു.
കേക്കുന്നില്ല.
എന്നാ നേരം വേണം.
ഇനി ചെറുങ്ങനെ വിളിക്കാം,
ആ
ആ,
ഇനി ചെറുങ്ങനെ വിളിക്കാം.
ആ ചെറുങ്ങിനൊന്ന് വിളിച്ചേ.
ആരത്ര പോനി?
എന്റെ പൊന്നേ, എന്റെ പൊന്നേ, എന്റെ പൊന്നേ.
ഓ പൊന്നീന്നാ പേര്?
ഓ
അത് കേട്ടിട്ടാ വിളിയൊന്നു. നേരാമണത്തില് ഒച്ചയിൽ വിളിക്ക്.
നല്ല പണിത്തിരക്കിലല്ലേ?
ആരി?
ആ ഓള് പണിത്തിരക്കിലാവുമ്പോ ആരെങ്കിലും കേൾക്കുക.
ആ എന്നാ വിളിക്കോ. എന്താ മൂർച്ചക്കേറ്റാ പോനി?
അല്ല, അത് ഉച്ച പണിയൊന്നുമില്ല, പകലൊന്നുമില്ല, എപ്പോ പണിയണം.
ഏ ആ എന്നാ നേരാമണത്തിൽ വിളിക്കും.
അതേ നമ്മൾ വിളിക്കാം. എന്റെ പൊമ്മേ, എന്റെ പൊമ്മേ,
കേക്കുന്നില്ല,
ഇല്ല ഇല്ല,
എന്റെ പൊന്നേ.
കേക്കുന്നില്ല.
എന്തുവാ
ഒന്നും വെള്ളം കുടിക്കാണ്ടാ വന്നിന്ന് തോന്നുന്നു. ഒരു ഒച്ചയിൽ വിളിക്ക്.
ആടെ പണിയായിരിക്കും.
ഉഷാറിനെ വിളിക്കണോ?
ഇതെന്നാ സംഭവം എന്നറിയാ?
എന്നാ അകമ്പടിമാരോട് ചോദിച്ചിട്ട് വിളിക്ക്.
ഇതിന്റെ കാ അമ്മടി, അയ്യേ അമ്മടി, ഇങ്ങൊന്ന് മുമ്പിലേക്ക് വാ.
ആടെ ആ അതിന്റെ
വരില്ലേ? വാ,
അകമ്പടി വിളിക്കണ്ടപ്പ, അങ്ങ് ഒച്ചത്തിൽ വിളിച്ചാ മതി.
സമയത്തെത്തോ വരി. ആ വന്നോ.
ഒരു കാര്യം ചോദിക്കണ്ടേ?
അത് വിളിച്ചാ മതി.
ആ
ആ, ഒച്ചത്തിൽ വിളിച്ചാ മതി.
അല്ല അല്ല, ഈ നിത്തെല്ലാം കണ്ടാല് ഓൾ ആമ്പടിന്റെ പിന്നെ പോയ പോലെയാ. അല്ല, പരിങ്ങലെല്ലാം കണ്ട അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ കാണുന്നു പരിങ്ങല്ല.
ആ ഇല്ല, നല്ല
ആ ആ അമ്പടി, എന്റെ ഓള് വരുന്നില്ല.
നേരാമണത്തിൽ വിളിച്ചോന്നറി. ആ അതന്നെ കണ്ടാ.
വെളിച്ചം വിളിക്കണം, വെളിച്ചം വിളിച്ചു.
ആ
എന്റെ പൊന്നേ, എന്റെ പൊന്നേ, എന്റെ പൊന്നേ.
കേക്കുന്നില്ല,
ഇല്ല, വിളി കേട്ടിട്ടാ ഒന്ന്.
കേക്കുന്നില്ല.
അതന്നെ വാസന കൂടി എത്തിക്കണം.
വസന കൂടി ആളെത്തുണ്ടോ?
വിളിക്കാം.
ആ ഒന്ന് നേരാമണത്തിൽ വിളി.
അല്ല, നാട്ടുകാരത്തിനോട് സംഭവം ചോദിക്കാത്തോണ്ടാണ്.
ആ അതായിരിക്കും.
അതാണ് നാട്ടുകാരുടെ എല്ലാരും പിള്ളേർ അച്ചോ, ഏ നാട്ടുകാരച്ചോ ഇല്ലേ പോയാ?
ആ ആ
ആ
ഉണ്ട്, എടിങ്ങ പതുങ്ങിയിട്ടുണ്ടാവും.
ആ അത് മുട്ടിയിടാൻ പതുങ്ങിയിട്ടുണ്ടോ? എന്റെ പൊന്നേ, എന്റെ പൊന്നേ, എന്റെ പൊന്നേ.
ആ പോയി. ആ ഓ പൊന്നു മോശമില്ലല്ലോ, നല്ല മോശേയില്ല. ആ വീണക്കല്ല.
അത് അത് അത്രയേ ഉള്ളൂ, കിട്ടിക്കോട്ടില്ല അത്രയേ ഉള്ളൂ.
അതന്നെ. ഏ ഓ പോയിട്ടുവാ, തീർത്തിട്ടുവാ. ആ മതി മതി മതി, ആളെല്ലാം ഉണ്ട് ഇടാ. നിങ്ങൾക്ക് കണ്ണു കാണുന്നില്ലെങ്കിലും മറ്റുള്ളവർ കാണുന്നുണ്ട്.
ഇനി ആ കുഞ്ഞിക്കണ്ണം കൊടുക്കാൻ പറയും.
ആ തന്നെ, ആ തന്നെ.
അല്ല, എനക്ക് കിട്ടാണ്ട് കിട്ടിയ ജിലേബി കിട്ടിയ പോലെ ആയിടും.
അതിന്
ആ
ഇതെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടാ? ന്നെ
അതിന് കൊടുക്കാൻ പറയുന്നെങ്കിലും
അതാ അകമ്പടി പറഞ്ഞിരുന്ന പോലെ നോക്ക്.
ഒറ്റ മുതലേ ഇല്ലെങ്കിലോ അതുകൊണ്ടെങ്കിലും ഇത് കൊടുക്ക്, അത് കൊടുക്ക്.
ആ ഒന്ന് മറച്ചിട്ട് എല്ലാരും കാണിക്കണ്ട.
ഏ നിന്റെ പഠിപ്പിതാന്ന് വിചാരിച്ചിട്ട് നീ എല്ലാം
നേരാമണത്തില് അല്ല.
ഏ എല്ലാരും ഒന്നും തരാണ്ട് പോവും. വേ നോക്ക്,
അതെ നേ നോക്ക്.
കുഞ്ഞിക്കെന്തെങ്കിലും മേടിച്ചു കൊടുക്കണ്ടേ? അതിനെന്തെങ്കിലും വേണ്ടേ?
ആ
അയ്യോ, കളിച്ചക്കാരന്റെ കളി കഴിഞ്ഞുവാ. ഓ, ഇനിയിപ്പൊ എന്റെ അടുത്താണ്.
അല്ല പൊന്നു തന്നെ.
ആ മതി, കൊടുത്താലെല്ലാം മതി. ഇനി അമ്മേനെ കാണിക്കണ്ടേ?
അതെ,
ആ, അമ്മേനെ സാമാനം കാണിക്കണം.
അത് കർമ്മത്തിനാവട്ടെ.
അതെ, എണ്ണ എണ്ണത്തിനാവട്ടെ.
ആ വണ്ണത്തിനില്ലെങ്കിലും അവിടെ അകമ്പടി പറയുന്നുണ്ടേ പോലെ.
അതല്ലേ അകമ്പടീനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് കാണിച്ചു തരാം.
ആ അങ്ങനെ താഴെ. ആ ആ
ഇത് ഇതെന്താണെന്നറിയാം? ഇതാണ് ഡുമ്മ.
ഏ ദിമ്യാ
ഡുമ്മ
ഒറ്റ പറ.
ഡുമ്മ ഉടുമ.
ഏ ഓ ആ കുടുംബ. ആ
ഞല
നനയാ.
നെലിയാ
ഞല
ഓ ആ
നെലിയാ
തല
ആ തല.
തല. ആ അതന്നെ
ഇതിലെ ഒന്നും തലയിലൊന്നും ഇല്ല, അതാണ്.
അതന്നെ. എല്ലാം തലക്ക് വെച്ചത് പൂച്ച കൂട്ടി പോയിട്ടോ. എന്നാ ചെയ്യല്? എന്താ സൗന്ദര്യം!
ആ ആ നോക്കി തരാമണത്ത് പറഞ്ഞോ.
ഇല്ല, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് കോട്ടച്ചക്കൻ്റെ അടുത്ത് നിൽക്കല.
ആ
ആ വലത്തേ വലത്തേ കണ്ണ്,
ഏ
കേൾക്കുന്നില്ല.
വലത്തേ വലത്തേ കണ്ണ്, എടുത്തേ എടുത്തേ കണ്ണ്.
ആ ആ
അടുത്ത അടുത്ത കണ്ണാ
പിന്നെ ഇടത്തല്ലാണ്ട് പിന്നെ ഈടിയാ കണ്ണ്.
ആ നേരാമണത്തില.
ആ മൂക്കൻ
ആ അങ്ങനെ മറുപടി കിട്ടില്ല.
മൂക്കൻ
മൂക്കനാ
മൂക്കനാരേത്?
കൊക്കനല്ല, മൂക്കൻ.
ആ ഓ സന്തോഷം.
ഏ ആ അതെ,
ആ നേരാമണത്തിലാവട്ടെ ദൈവേ.
ഇത് വലത്തെ കയ്യ്,
ഏത് ഏത്?
ഇത് വലത്തേക്കായ ഇടത്തേക്കാ ഏതാണ്?
ഇത് വലത്തെ വലത്തെ കയ്യ്,
ആ
ആ
വലത്തെ വലത്തെ കയ്യ്.
ആ
ആ നേരെ വേണ്ട.
ആയിക്കോട്ടെ.
ആമ്പടിയെല്ലാം കുറേ ദിവസമായി ഉറങ്ങി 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 ക്ഷീണായി.
ആ എന്നാ അതന്നെ.
ആ വലത്തെ വലത്തെ കൈ,
ആ
ആ
ഇടത്തെ ഇടത്തെ കൈ,
ആ
ആ
വലങ്കാലൻ.
ആ
വലങ്കാലല്ലോ അത്
ഇത് വലങ്കാലൻ, ഇത്
കാല് മാറിപ്പോയാ?
മാറിപ്പോയല്ലോ.
വലങ്കാലൻ.
ആ
ഇത് ഇടങ്കാലം ഇടങ്കാല്.
ആ
ആ അല്ലോ ആയി അമ്മേ,
ആയിട്ടില്ലല്ലോ.
ഒന്ന് കാണിക്കൂടാപ്പാ, അവനും കുളച്ചു നിൽക്കുന്ന സമയമാണ്. അമ്മേ ഇതാണ് അമ്മേ അറയും പത്തായും കൂടും കൊട്ടാരവും നടക്കേണ്ട സാധനം. അമ്മേ ഇത് നിശ്ചയിക്കല് ആന്ത്രവായിന്റെ സൂപ്പർ ആന്ത്രവായല്ലേ കണ്ടോ, ഇതാണ് മുട്ട. നോക്കാൻ കഴിയില്ലല്ലേ?
അധികം കാണിക്കണ്ട, ബുദ്ധിമുട്ടാവും.
അതെന്നെ. ആ യാ ഇപ്പൊ പഴയ വരുമെന്നാലും കാണിച്ചു കൊടുക്കാം.
ആ
അയ്യോ അതല്ല, അല്ല ഈ പ്രായത്തിനായി എണീക്കുന്ന സമയം ഒരു കൊല്ലത്തിനൊരിക്കലേ കാണിക്കുള്ളൂ. ഇതെല്ലാരും കണ്ടു നിന്ന് സമ്മതത്താല് ആ അഞ്ഞൂറമ്പുരാനേ മുന്നൂറമ്പുരാനെ അഞ്ഞൂറും മുന്നൂറും രണ്ടായിരം തമ്പുരാനോട്
ഞാൻ ചോദിച്ചു. ഒന്നും അച്ഛത്തെ പറയിപ്പിക്കാറുണ്ട്.
നാലായിരം മൂന്നായിരം അകമ്പടിമാരോട് എല്ലാരോടും ചോദിച്ചു എന്റെ കുഞ്ഞിനെ അങ്ങോട്ട് സമർപ്പിക്കും.
ആ
ഇനി ആയിരം ആയിരം കാടേ.
ആ ആയുധം
ആയുധം പഴുതാ വെട്ടിച്ചതിന്
പോയിട്ട് നോക്കാ.
ആയിരം കടിച്ചിട്ടാളെ വെക്കണം.
രണ്ടോല
ഗിരിശ
രണ്ടു കൊലം
ഏ പണിക്കരെ നോക്കിയേ, ആയുധം കാണിക്കാനവിടെ വെക്കല്ലേ.
എല്ലാവരും കാണിച്ചു കാണിക്കുമ്പോ നീ എവിടെയോ ഓളെ വിട്ട് പോയാൽ ഞാനെന്താ?
നിങ്ങൾ പറ.
അതെ, ഓടിക്കൽ വെക്കപ്പാ.
ആയുധം വെച്ചിനാ? ആയുധം വെച്ചിനോ?
മുന്നൂറമ്പുരാനോട് മേലാളമ്പുരാനും
മേലാളി.
വേലാളി എമ്പുരാൻ.
മേക്കോയിമ്മ പുരാനോടും ആ അടിക്കല്ല ഇല്ലാത്ത അടിക്കളം നിറച്ചോടും എല്ലാവരോടും നാട്ടുകാരെയും എല്ലാവരും പിള്ളേർ
ആ ആ അടീക്കലം
പാലോട്ട
നാട്ടുകാരച്ചരോടും
പാലോട്ട തന്നെ.
പാലോടച്ചൻ ഒന്നും കാണുന്നില്ലല്ലോ.
ആ
ആട്ടറിയില്ല.
പാലോടിച്ചോ എന്റെ പാലോടച്ചനോടും
ആ
ആ
ആ ആ
കാഴ്ചക്കാർ
കണക്കക്ക.
കലശക്കാരനോടും കലശക്കാരന്റെ അച്ഛനോടും എല്ലാവരും
ആ
എനക്കെന്താ പറഞ്ഞുകൂടാത്ത? എനക്കെല്ലാം പറഞ്ഞൂടെ?
ആ നേരാമണത്തിൽ.
ആ ആ ഇതെന്തോ വങ്കപ്പൊടിയായിട്ടിട്ട് ചെവി തുടക്കണം,
അത് ഒച്ചത് പറഞ്ഞൂടെ?
ആ ആ നേരാമണത്തിലെ
അത് വേണ്ടി വരും. ആ
അകമ്പടിമാരോടും ഇവിടെ കൂടിയവരോടുണ്ട്.
ആ എല്ലാവരോടും അഹമ്പടി.
ആ അവിടെ എന്നെ ചോദിക്കാം.
ആ
അതിന് ശമനം കാണും.
ഏ കലശക്കാരോ എന്തെങ്കിലും വെറ്റില അടക്ക
മറ്റേ ഈ മൂന്ന് വെത്തിലടക്കിട്ട് അരി കൊടുക്കാം, അരി കൊടുക്കാം.
അരി കൊടുക്ക്.
അരി അരി.
അതാ കാഴ്ചക്കാരൻ.
ആ
അത് കിട്ടും.
ഓ വർത്താനം പറ പറഞ്ഞ് പറയാ പറയണ്ട്. മതി പപ്പടം പോലെയല്ല പയ പുളിച്ച.
ആ ആ ഇനി പറഞ്ഞോ. ആ
വാഴികദാനം കളിക്കദാനം കളിച്ചീശ്വരം കോലം പ്രസാദിക്കാം.
കേട്ടിങ്ങനെ.
വാഴും വെത്തുന്ന അവനാധാരം കോലത്ത് നാല് സ്വരൂപം നാല് കുറ്റി പരദേവതി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലും മുന്നൂറായിരത്തി അമ്പത് ആയിരം അമ്പടിമാരായി മുന്നിൽ കണ്ട ഒരു അവസ്ഥ വിശേഷിക്കുന്ന ഞാനും എന്റെ വീട്ടു വെച്ചക്കനും.
ആ സന്തോഷായി.
ആ ആ അങ്ങനെ എന്റെ ആയിരിക്കുന്ന ആഗ്രഹ പ്രമുഖൂലം ആയിട്ട് ഞാനും എന്റെ വീട്ടിൽ ചെക്കനും ആടാ.
അഞ്ചു ദിവസത്തെ
ഞാൻ എന്റെ കാഞ്ഞിരത്തറിയാലെ ഇരുന്നവർ നമ്പികൾ തല നീരാടി അങ്ങനെ ഏറുന്ന തുള്ളി എന്റെ പട്ടു അമ്പറും കൂല ഒന്നുമില്ലാത്ത കൂല മുമ്പേതുമായിട്ട് ഞാൻ കളിയാട്ടം കൊണ്ട് കൊണ്ട് വന്നു. അതിന്റെ തീരം തലക്ക് എന്ന ഇന്ന് ഇവിടെ അല്ലേ ഞാൻ വന്നു അല്ലേ?
വിളിച്ചോ എല്ലാവരും?
നാട്ടുകാർച്ചോ
ആ
നാട്ടുകാർച്ചോ ആ അതുകൂടി ആരർച്ചോ അടിക്കിടന്നർച്ചോ നാളാർച്ചോ ഒരു ഭാര്യ കഴിഞ്ഞ് നിൽക്കുമ്പോൾ നിൽക്കുന്നു.
ആ.
മുമ്പോട്ട് വരാം.